നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും അവൈലബിളായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാട്ടോ. അത് മെയിനായിട്ട് ഇതിനകത്ത് ക്യാരറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതിനകത്ത് എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പം രണ്ട് ക്യാരറ്റ് ഞാൻ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒരു കപ്പ് അളവിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ ഇതിന് വരണം. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് നന്നായി വെന്ത് കിട്ടും. അങ്ങനെ ഇത് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്, അത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അരക്കപ്പളവിലുള്ള റവയാണ് ചേർക്കുന്നത്. നമ്മുടെ ഉപ്പുമാവ് റവയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് അതേ കപ്പിന് തന്നെ അരക്കപ്പളവിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമല്ലെങ്കിൽ ഇതിനകത്ത് ശർക്കരയോ തേനോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു മൂന്ന് ഏലക്കയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഈ ക്യാരറ്റ് നന്നായിട്ട് അരയണം കേട്ടോ. ആ ഒരു രീതിയിൽ നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇനി ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ദേ കുറച്ച് ബാറ്റർ ഒഴിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു പാത്രമാണ്, അതിനകത്തേക്ക് അല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അരപ്പാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. ഇനി ഇതൊരു ഒരു ഭംഗി വരാൻ വേണ്ടി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർക്കുന്നുണ്ട്. ആ ടൂട്ടി ഫ്രൂട്ടി ഞാൻ ഒരല്പം ഗോതമ്പ് പൊടിയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള മാവ് ഞാൻ ഇതുപോലൊരു വലിയ ടിഫിൻ ബോക്സാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഇതുപോലെ കൊടുത്തിട്ട്, ഇത് അധിക നേരം ടൈമും എടുക്കത്തില്ല. ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഒരു എട്ട് മിനിറ്റ് നന്നായിട്ട് ഇത് നമുക്ക് സ്റ്റീം ചെയ്ത് നമുക്ക് ഇത് എടുക്കാം. അപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്യാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അടപ്പൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ദേ നന്നായി ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇത് തണുത്തിട്ടുണ്ട്. ഞാനിത് ഇത് കൈ കൊണ്ട് തന്നെ ഞാനിത് അടർത്തി മാറ്റി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഒരു പലഹാരം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്.
ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ടിഫിൻ ബോക്സിൽ വെച്ചതാണേലും ഒട്ടും നമ്മൾ ഈ ടിഫിൻ ബോക്സിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ആ ചെറിയ പാത്രത്തിൽ വെച്ചതും നമുക്കിതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഇത് തണുക്കുമ്പോൾ തന്നെ ഇത് ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് വിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് വന്നോളും. അപ്പോൾ കണ്ടല്ലോ, നാവിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പാണ് ഈ ഒരു പലഹാരം. എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഒന്ന് ഹൈപ്പും ചെയ്ത് അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബായ്.